ഏതൊരു പ്രണയത്തിന്റെയും ആത്യന്തിക താല്പര്യം പെൺകുട്ടിയുടെ ശരീരമാണ് എന്നാണ്. അതുകൊണ്ടാ ചാടിച്ചോണ്ട് പോണത്. അതുകൊണ്ടാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നത്തെ വീഡിയോ ഈ പ്രണയ വിവാഹങ്ങളെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഉസ്താദ് പുഴക്കാട്ടിരി ഉസ്താദിന്റെ ഒരു പ്രസംഗത്തിന്റെ ക്ലിപ്പ് ഞാനിവിടെ പ്ലേ ചെയ്യാം. അത് കണ്ടതിന് ശേഷം ബാക്കി സംസാരിക്കാം.
ദൈവത്തിന്റെ ചാരന്മാർ എന്ന് പറഞ്ഞ പുസ്തകമുണ്ട്. ദൈവത്തിന്റെ ചാരന്മാരെന്ന പുസ്തകത്തിൽ സൈക്കാട്രിസ്റ്റ് ആകുന്ന അതിന്റെ ഗ്രന്ഥകർത്താവ് സമർത്ഥിക്കുന്ന ഒരു കാര്യം, ഏതൊരു പ്രണയത്തിന്റെയും ആത്യന്തിക താല്പര്യം പെൺകുട്ടിയുടെ ശരീരമാണ് എന്നാണ്. അതുകൊണ്ടാ ചാടിച്ചോണ്ട് പോണത്. അതുകൊണ്ടാണ് മതം മാറ്റി കല്യാണം കഴിപ്പിക്കണത്. അതുകൊണ്ടാണ് പലപ്പോഴും ഗർഭമായിട്ട് അലസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ കോഴിക്കോട് ജില്ലയിൽ വളരെ പ്രമുഖമായ ഒരു സ്ഥാപനത്തിന്റെ തൊട്ടടുത്തൊരു ഡോക്ടർ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഞാൻ പേര് പറയുന്നില്ല. എന്തായിരുന്നു പ്രശ്നം? ഐപ്പിൽ എന്ന പേരിൽ ഒരു ഗുളിക കുടിച്ചിട്ടുണ്ടെങ്കിൽ എഴുപത് മണിക്കൂറോളം ഗർഭമുണ്ടാവാത്ത ഒരു സാധനം ഉണ്ടല്ലോ, ഇത് അദ്ദേഹം വ്യാപകമായി ബൾക്കായിട്ട് ഇറക്കി അവിടെയുള്ള കുട്ടികൾക്കൊക്കെ വിതരണം ചെയ്യുക. എത്രത്തോളം എന്നറിയോ? പത്തോ ഇരുന്നൂറോ രൂപയാണ് അതിന്റെ വില എന്ന് എനിക്ക് തോന്നുന്നു. അത് അയാൾ വിറ്റിരുന്നത് രണ്ടായിരവും അതിൻ്റെ അപ്പുറവും രൂപയ്ക്കായിരുന്നു. നമ്മൾ ആലോചിച്ച് നോക്കണം, ഒരു സ്ഥാപനത്തിന്റെ അടുത്ത് ഒരു ഡോക്ടർ നടത്തുന്ന മെഡിക്കൽ ഷോപ്പിൽ അയാളുടെ ചെറിയ ക്ലിനിക്കും ഒക്കെ ഉണ്ട്. ഈ സാധനം കഴിച്ചാൽ എഴുപത് മണിക്കൂർ ഗർഭമുണ്ടാവൂല, എന്ത് തോന്നിയാസം ചെയ്താലും ഗർഭമുണ്ടാവൂല. ഇങ്ങനത്തെ ഗുളിക, അതിന് കുറേ സൈഡ് എഫക്റ്റ് ഉണ്ട്. അത് ഞാൻ വായിച്ചിട്ടുണ്ട് പല ആരോഗ്യ മാസികകളിലും. മൈഗ്രെയിൻ പോലെയുള്ള രോഗങ്ങൾ ഉണ്ടാവുന്നുണ്ട്, നട്ടെല്ല് വേദന വരുന്നുണ്ട്, പിന്നെ ഗർഭം വരാതിരിക്കാനുള്ള സാധ്യതകളുണ്ട്, മെൻസസ് ഡിസോറ ഡിസോർഡർ ആകുന്ന പ്രോബ്ലം ഉണ്ട്. ഇങ്ങനെയൊക്കെ ആയിട്ടും പത്തോ ഇരുന്നൂറോ രൂപക്ക് ഗർഭം മുടക്കാനുള്ള ഈ ഗുളിക രണ്ടായിരത്തിനും അതിലേറെ വിലക്കും ബൾക്കായിട്ടിറക്കി നിരവധിയായ കുട്ടികൾക്ക് ഇയാൾ വിതരണം ചെയ്യുക. എന്തിനായിരിക്കും ഇത്? തലവേദനക്കാണോ? തലവേദനക്കാണോ ഇത്? അതുകൊണ്ടാ ദൈവത്തിന്റെ ചാരന്മാരെന്ന പുസ്തകം എഴുതിയ ആള് പറയണത്, ശരീരമായിരുന്നു ഞാൻ പ്രണയിച്ച കാലത്തും എന്റെയും ഇഷ്ടം എന്ന്. അതുകൊണ്ടാ ഏത് സമരത്തിലും പെൺകുട്ടിയെ മടിയിലിരുത്തുന്നത്. അപ്പോഴാണ് അവരുടെ പുരോഗമനം കുതിച്ചു പൊന്തുക. പെൺകുട്ടിയുടെ മടിയിലിരിക്കാനല്ല താല്പര്യം. സമരത്തിന്റെയോ ആഭാസങ്ങളുടെയൊക്കെ പേരിൽ ഈ പ്രണയിച്ചു കൊണ്ടിടക്കുന്ന പെണ്ണിനെ പരമാവധിക്കപ്പുറം ഉപയോഗപ്പെടുത്തണം. അങ്ങനെയാണ് പല പെൺകുട്ടികളും ആത്മഹത്യയിലേക്ക് എത്തുന്നത്, പഠനം മുഴപ്പണത്, പിന്നീട് വീട്ടിലേക്ക് തന്നെ വരാതെ മുങ്ങിപ്പോണത്, പിന്നീട് സ്ഥിരം ഇതിന്റെ പണിക്കാരായി മാറണത്. അതൊക്കെ മാന്യമായൊരു കേരളത്തിലാണ് ഞാനത് സംസാരിക്കുന്നത്. സെക്സ് വർക്കേഴ്സ് അവരുടെ ആത്മകഥ ഇറങ്ങിയിട്ട് ആഘോഷിച്ച കേരളത്തിലാണ് ഞാനുള്ളത്.
സെക്സ് വർക്കേഴ്സിന്റെ ആത്മകഥ ഇറങ്ങുക. എങ്ങനെയൊക്കെയാണ് അവർ പുരുഷന്മാരെ ആശ്വസിപ്പിക്കുന്നതും സംപ്രീതരാക്കുന്നതും ഒരു സെക്സ് വർക്കറായ ഒരു പെണ്ണ് പറഞ്ഞുകൊണ്ടിരിക്കുക. അതൊക്കെ വലിയ പ്രമുഖം പോയിട്ട് എഴുതിയിട്ട് ബുക്കാക്കി മാറ്റുക. അത് ബെസ്റ്റ് സെല്ലറായി കേരളത്തിൽ വിതരണം ചെയ്യപ്പെടുക. ഈ താന്തോന്നിത്തങ്ങൾ സമൂഹത്തെയും മനുഷ്യനെയും നശിപ്പിക്കുമ്പോ പാടില്ല, മാനുഷാദ പറയാൻ ആരെങ്കിലുമൊക്കെ വേണം. അപ്പൊ ഈ സോഷ്യൽ മീഡിയകളെ പരമാവധി ഉപയോഗപ്പെടുത്തണം. വീട്ടിൽ പഠനാവശ്യാർത്ഥത്തിൽ കമ്പ്യൂട്ടറിൽ നെറ്റ് കണക്ഷൻ ഉണ്ടെങ്കിൽ ആ കമ്പ്യൂട്ടർ വെക്കേണ്ടത് നമ്മുടെ സിറ്റ് ഔട്ടിലാണ്. അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ കട്ടുണ്ടോ എന്നുള്ള പേടിയുണ്ടെങ്കിൽ നമ്മുടെ ഡൈനിങ് ഹാളിലാണ്. കാരണം എന്താ, ബാക്കിയുള്ള എല്ലാവരും ബന്ധപ്പെടുന്ന പൊതു ഇടങ്ങളിലാവണം, സ്വകാര്യ റൂമുകളിലാവരുത്. കുട്ടികൾ വഴിതെറ്റിപ്പോകും, വൃത്തികെട്ട കാര്യങ്ങൾ അവർ കണ്ടുകൊണ്ടിരിക്കും, പിന്നെ അതിന്റെ അഡിക്റ്റുകളാകും, പഠനം താറുമാറാകും. ദിവസ എല്ലാ പരീക്ഷയിലും ഫസ്റ്റ് ഉണ്ടായിരുന്ന കുട്ടി ഇത്തരം പോണോ സെറ്റുകളുടെ അഡിക്റ്റായി കഴിഞ്ഞാൽ ഏറ്റവും ബാക്കിലേക്കെത്തും, പഠനം തന്നെ ഉപേക്ഷിക്കേണ്ടി വരും.
വളരെ ഗൗരവമേറിയ വിഷയമാണ് ഉസ്താദ് ഇവിടെ പറഞ്ഞത്. ഈ പ്രണയവിവാഹത്തിന്റെ പേരിൽ എത്ര ആത്മഹത്യകളാണ് കേരളത്തിൽ ഡെയിലി റിപ്പോർട്ട് ചെയ്യുന്നത്. എൻ്റെ ഒരു അഭിപ്രായം, എനിക്ക് തോന്നുന്നത് ഇതൊക്കെ ഈ ന്യൂജൻ മക്കളുടെ ജീവിതം വെറും സോഷ്യൽ മീഡിയ അനുകരണം മാത്രമാണ്. സിനിമകളിൽ കാണുന്നത് പോലെ, റീൽസുകളിൽ കാണുന്നത് പോലെ ജീവിക്കാൻ ശ്രമിക്കുമ്പോൾ യഥാർത്ഥ ജീവിതത്തിൽ അത് അവസാനം അവരെ കൊണ്ടെത്തിക്കുന്നത് പരാജയത്തിലാണ്, അല്ലെങ്കിൽ അത് ആത്മഹത്യയിലാണ്. അഭിനയിച്ച് കാണിക്കുന്ന ആ ജീവിതം സ്വന്തം ജീവിതത്തിൽ കൊണ്ടുവരാൻ അവർ ശ്രമിക്കുമ്പോൾ അത് അവസാനം അവരെ പരാജയത്തിലെത്തിക്കുന്നു. എന്നാൽ ഇസ്ലാം അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്. ധാർമ്മിക ബോധമുള്ള ഒരു സമുദായത്തെയാണ് ഇസ്ലാം ആഗ്രഹിക്കുന്നത്, ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. പ്രണയം ആഫ്റ്റർ മാരേജ് ആണോ ബിഫോർ മാരേജ് ആണോ നല്ലത് എന്ന് പലരും ചിന്തിക്കുന്നത് നന്നാകും. പ്രണയം എന്നുള്ളതിന് ഇസ്ലാം ഒരിക്കലും എതിരല്ല. പക്ഷേ അത് ബിഫോർ മാരേജ് ആകണോ ആഫ്റ്റർ മാരേജ് ആകണോ എന്നിടത്താണ് ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലായി രേഖപ്പെടുത്തുക. ഇൻഷാ അല്ലാഹ് ഇതുമായി ബന്ധപ്പെട്ട വീഡിയോകൾ ഇനി വരും ദിവസങ്ങളിൽ വരും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.